chemmad ടൗണിലെത്തുന്ന പൊതുജനങ്ങളെ ദുരിതത്തിലാഴ്ത്തി പൊടിശല്യം. ടൗണിലെത്തുന്നവർ പൊടി ഭക്ഷിച്ച് മടങ്ങേണ്ട അവസ്ഥയാണ്. ശുദ്ധജല പദ്ധതിക്കായി റോഡിൽ കുഴിയെടുത്തതോടെയാണ് പൊടിശല്യം രൂക്ഷമായിരിക്കുന്നത്. ഇത് യാത്രക്കാർക്കും വ്യാപാരികൾക്കും ഏറെ ദുരിതമാണ് നൽകുന്നത്. മാത്രവുമല്ല, പൈപ്പിടാൻ കുഴിച്ച ഭാഗത്ത് ശരിയായ രീതിയിൽ മണ്ണിട്ട് മൂടാത്തതിനാൽ വാഹനങ്ങൾ ഇതിലൂടെ പോകാൻ മടിക്കുകയാണ്. ഇതിലെ പോകുന്ന ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്ന സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. പൊടിശല്യം മൂലം വ്യാപാരികളുടെ കച്ചവടത്തെ സാരമായി ബാധിച്ചിട്ടുണ്ട്.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന പത്ത് ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ പന്ത്രണ്ട് മുതൽ ജൂൺ പന്ത്രണ്ട് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന പത്ത് ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടി വിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.
chemmad ടൗണിൽ ശുദ്ധജല പദ്ധതിക്കായി റോഡിൽ കുഴിയെടുത്തതോടെയാണ് പൊടിശല്യം മൂലം യാത്രക്കാരും വ്യാപാരികളും ദുരിതത്തിലായിരിക്കുന്നത്. നേരത്തെ ഗതാഗതക്കുരുക്ക് മൂലം വലഞ്ഞ ജനങ്ങൾക്ക് പൊടിശല്യം ദുരിതമാണ് സമ്മാനിക്കുന്നത്. ശുദ്ധജല പദ്ധതിക്കായി പൈപ്പ് ലൈൻ സ്ഥാപിക്കാൻ കരിപ്പറമ്പിൽ നിന്നും കക്കാട് വരെ പരപ്പനങ്ങാടി കക്കാട് റോഡിലാണ് കുഴിയെടുത്തിരിക്കുന്നത്. ഇവ മണ്ണിട്ട് മൂടിയെങ്കിലും റീടാറിംഗ് ചെയ്യാത്തതോടെയാണ് രൂക്ഷമായ പൊടിശല്യം ഉണ്ടായിരിക്കുന്നത്. വ്യാപാര സ്ഥാപനങ്ങളിലേക്കെല്ലാം പൊടിപടലങ്ങൾ കടന്ന വ്യാപാരികളുടെ കച്ചവടത്തെ സാരമായി ബാധിച്ചിട്ടുണ്ട്. പൈപ്പ് ലൈൻ സ്ഥാപിക്കാനായി കുഴിച്ച റോഡ് ടാർ ചെയ്യാത്തതാണ് ഇപ്പോഴത്തെ പ്രധാന പ്രശ്നമെന്നാണ് നാട്ടുകാർ പറയുന്നത്. കുഴിയെടുത്ത ഭാഗം മണ്ണിട്ട് മൂടിയിരിക്കുകയാണ്. ഇതോടെ നഗരത്തിലെ കടകളും യാത്രികരും പൊടിയിൽ മുങ്ങുകയാണ്. ഇടയ്ക്കിടെ വെള്ളം പമ്പ് ചെയ്യുന്നുണ്ടെങ്കിലും കടുത്ത വെയിലായതിനാൽ ഇവ പെട്ടെന്ന് ഉണങ്ങി പൊടിപാറുകയാണെന്ന് വ്യാപാരികൾ പറയുന്നു.
പൊടിപടലം കൊണ്ട് നമുക്ക് ബിസിനസ്സിന് വമ്പൻ ഡൗൺ ആയിട്ടുണ്ട്. നിലവിൽ കസ്റ്റമേഴ്സ് കുറഞ്ഞ്, കാരണം ഇവിടെ പൊടിയായിട്ട് ആൾക്കാർക്ക് ബുദ്ധിമുട്ടുകൾ വളരെ ബുദ്ധിമുട്ടുകളുണ്ട്. നമുക്ക് ഷോപ്പിലാണെങ്കിലോ സാധനങ്ങളൊക്കെ ഫുള്ള് പൊടി പിടിച്ചിട്ട് കസ്റ്റമർ നോക്കുന്ന സമയത്ത് ഇത് പഴയ സാധനമാണെന്ന് ചോദിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അത്രയും ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ ഇവിടെ ആക്സിഡൻറ്റ് കൂടുതലായിപ്പോൾ ഈ ജംഗ്ഷനിൽ ഇറങ്ങി വരുന്നിടത്ത് ചരലിൽ ആൾക്കാരൊന്ന് ഇറങ്ങി പോവുക, വേറെ വണ്ടിക്ക് ബ്രേക്ക് ഔട്ടിട്ട് തട്ടിപ്പോവുക, അങ്ങനത്തെ പല മിസ്റ്റേക്കുകൾ ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇതിപ്പോൾ എത്ര ദിവസമായി ഇപ്പോൾ ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്?
ഒരു പത്ത് ദിവസമോ എന്ന് വെള്ളം അടിക്കാന്ന് പറയും, എപ്പോഴെങ്കിലൊക്കെ വന്നിട്ട് വെള്ളം അടിക്കുക, അത്രയേ ഉള്ളൂ.
ദിവസത്തോളമായി.
ആ വെള്ളം അടിച്ചാൽ തന്നെ ഒരു അരമണിക്കൂർ കൊണ്ട് ഉണങ്ങിയിട്ട് വീണ്ടും പൊടി തുടങ്ങും. അസോസിയേഷൻ ഇടപെട്ടിട്ടെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പേരിലാണ് വെള്ളം അടിക്കണത്. വെള്ളം അടിച്ചിട്ടും വലിയൊരു കാര്യമൊന്നുമില്ല. വെള്ളം അടിച്ചിട്ട് ഈ അടുത്തുള്ള ഷോപ്പുകൾക്ക് ഒന്നും കൂടി എന്ത് ചെയ്യുക, ഈ മണ്ണിൻ്റെ അടുത്തുള്ള ഫുട്പാത്തിനോട് അടുപ്പിച്ചുള്ള ഷോപ്പുകൾക്ക് ആ ചളി ഒന്നും കൂടി മേലോട്ട് അവർ കയറാന്നല്ലാതെ വലിയ കാര്യമൊന്നുമില്ല.
ഇത്
പൈപ്പിട്ട് കഴിഞ്ഞാൽ ഉടനെ റീടാറിംഗ് ചെയ്യുമെന്നാണ് നഗരസഭ അധികൃതർ പറഞ്ഞിരുന്നത്. എന്നാൽ ആഴ്ചകൾ കഴിഞ്ഞിട്ടും നടപടി ഉണ്ടായിട്ടില്ല. പൊടിശല്യത്തിന് പുറമെ ഗതാഗതക്കുരുക്കിനും ഇത് കാരണമാകുന്നുണ്ട്. പൈപ്പിടാൻ കുഴിച്ച ഭാഗത്ത് ശരിയായ രീതിയിൽ മണ്ണിട്ട് മൂടാത്തതിനാൽ വാഹനങ്ങൾ ഇതിലൂടെ പോകാൻ മടിക്കുകയാണ്. മാത്രവുമല്ല, ഇതിലെ പോകുന്ന ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്ന സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ടെന്നും വ്യാപാരികളും യാത്രക്കാരും പറയുന്നു.
ഇപ്പോൾ നല്ല ഒരു ഒരു റോഡിൻ്റെ പണി കാരണം ഇപ്പോൾ നമ്മളെ ഏരിയക്ക് എത്തിയിട്ട് ഇപ്പോൾ ഒരാഴ്ചയായി.
പൊടി എന്ന് പറഞ്ഞാൽ റോഡ്
ഈ ഏരിയക്ക് എത്തിയിട്ട് ഇപ്പോൾ ഒരാഴ്ചയായിട്ട് നല്ല പൊടികൾ, നല്ല ബുദ്ധിമുട്ടുകൾ ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. മാസ്ക് ഇടാത്ത ആൾക്കാർ വരെ മാസ്ക് ഇട്ടെടുക്കേണ്ട അവസ്ഥകളെത്തി. നമ്മളെ ബൈക്കാവട്ടെ ഓട്ടോ ആവട്ടെ എല്ലാ വണ്ടികളും നല്ല പൊടി പടലങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ ഒരുപാട് അപകടങ്ങൾ,
കടകളിലും കടകളിലൊക്കെ ആയാലും നല്ല പൊടി പടലങ്ങളുണ്ട്. നല്ല ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് ഈ ഒരു പ്രയാസം കാരണം.
നിങ്ങൾ കൂൾബാറും കൂടെ അല്ല, അപ്പൊ അതിന്
കൂൾബാർ കൂടെയാണ് നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം ടേബിളിലൊക്കെ വന്നിരിക്കണ കസ്റ്റമേഴ്സൊക്കെ വന്നിരിക്കുമ്പോൾ തന്നെ പൊടീൻ്റെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നല്ല പ്രയാസങ്ങൾ ഇപ്പോൾ കച്ചവടക്കാരായാലും വഴിയാത്രക്കാരായാലും വാഹനങ്ങളായാലും അതൊന്നും അനുഭവിക്കുന്നുണ്ട്. പിന്നെ അതിന് പുറമെ ഇപ്പോൾ ഈ റോഡ് ഇങ്ങനെ ആയി കിടക്കുന്ന ഒരു അവസ്ഥയിൽ ബൈക്കുകൾ നിരന്തരം പോണ ബൈക്കുകൾ തന്നെ ആക്സിഡൻ്റ് ആയിക്കൊണ്ട് മറിഞ്ഞുകൊണ്ടും വീഴേണ്ട വീഴേണ്ട ഒരു അവസ്ഥകളൊക്കെ വരുന്നുണ്ട്. കാരണം ബൈക്കുകളൊക്കെ ചിലപ്പോൾ പുറമുന്ന് വരുന്ന വണ്ടിക്കാരൊക്കെ ഉണ്ട്. പുറമുന്ന് വരുന്ന വണ്ടിക്കാരെ നമ്മൾ ശ്രദ്ധിക്കപ്പെടില്ല. അപ്പോൾ അവർ ഫാമിലിയായിട്ട് പോണ അനുഭവത്തിലുള്ള ബൈക്കുകളൊക്കെ രണ്ട് മൂന്ന് നാല് തവണകളൊക്കെ പല വട്ടങ്ങളും ഒരു ദിവസം രണ്ടും മൂന്നും ബൈക്കുകളൊക്കെ ഇവിടെ മറിയേണ്ട ഒരു അവസ്ഥകൾ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഉള്ള ഭാഗങ്ങൾ ക്ലിയർ ആക്കുക. മഴ അടുത്ത മാസം മഴ വരുന്നുണ്ട്, അതിനേറെ രൂക്ഷമാവും. അതായത് ചളിപിളിൻ്റെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ മിക്ക റോഡിലും കടകളൊക്കെ ചളികൾ നിറയും ഈ ഒരു പ്രയാസം കാരണം. അപ്പോൾ ഇത് നന്നാക്കി എടുക്കാനുള്ളതാണ്. അപ്പോൾ ആ ഭാഗങ്ങളിലൊക്കെ പരപ്പനങ്ങാടി റോഡ് ആ ഭാഗങ്ങളിലൊക്കെ ഏകദേശം ടാറിങ്ങൊക്കെ ചെയ്തിട്ടുണ്ട് ഈ പൊളിച്ച ഭാഗങ്ങളിൽ. അപ്പം ഇനി ഇവിടെ നിന്നുള്ള ഭാഗങ്ങളൊക്കെ ക്ലിയർ ആക്കി കൊണ്ടുപോകണം. അപ്പോൾ ഇത് നമ്മളൊരു ആവശ്യം മാത്രമല്ല, മൊത്തത്തിൽ പൊതുജനങ്ങളെയും ഇവിടെയുള്ള എല്ലാവരെയും ആവശ്യം തന്നെയാണ് നന്നാക്കി എടുക്കുക എന്നുള്ളത്. ഇതും പറഞ്ഞാൽ.
പൊടിപടലങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു ഭാഗം ടാർ ചെയ്തു കഴിഞ്ഞു, ഇനി അടുത്തത് ടൗണിലെങ്കിലും തീർത്ത് കഴിഞ്ഞാൽ തീർത്ത് തീർന്നു കഴിഞ്ഞാൽ ടാർ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ടൗണിലെങ്കിലും പെട്ടെന്ന് തന്നെ ടാർ ചെയ്ത് തീർക്കണം. എന്നാലേ അത് ഈ കടകൾക്കും ജനങ്ങൾക്കും ഒക്കെ. ഇപ്പം മഴ പെയ്ത് കഴിഞ്ഞാൽ കടകളൊക്കെ ചളിയാണ്, അല്ലാത്ത സമയം മുഴുവൻ പൊടിയാണ്.
യാത്രക്കാർ വഴിയാത്രക്കാർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടല്ലേ ഉണ്ടാവുക?
വഴിയാത്രക്കാർക്കും ബുദ്ധിമുട്ടുണ്ട്, ബൈക്ക് യാത്രക്കാർക്കും ബുദ്ധിമുട്ടുണ്ട്. ഒരുപാട് വാഹനങ്ങൾ വീണിട്ട് കൈ കാലുകൾ അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
ചെമ്മാട് ടൗണിനെ കൂടുതൽ ദുരിതക്കയത്തിലേക്ക് താഴ്ത്തുന്ന പൊടിശല്യത്തിനും ഗതാഗതക്കുരുക്കിനും ഉടൻ പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അധികൃതരുടെ അനാസ്ഥയും നിരുത്തരവാദിത്തപരമായ സമീപനവും മൂലം യാത്രക്കാരും വ്യാപാരികളും പൊടിത്തിന്ന് ജീവിക്കേണ്ട അവസ്ഥയാണ്. News bureau, Tirurangadi.